പുന്നാമ്പറമ്പ് നാലിശ്ശേരി ഭഗവതി ക്ഷേത്രത്തിലെ മണ്ഡല താലപ്പൊലി നടന്നു. ശ്രീകൃഷ്ണപുരം മണ്ണമ്പറ്റ പുന്നാമ്പറമ്പ് നാലിശ്ശേരി ഭഗവതി ക്ഷേത്രത്തിലെ മണ്ഡല താലപ്പൊലി നടന്നു. തന്ത്രി ഈക്കാട്ടുമനക്കൽ നാരായണൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ഗണപതി ഹോമം, കളഭാഭിഷേകം, ഭഗവത് സേവ എന്നിവ നടന്നു. രാവിലെ ക്ഷേത്രത്തിൽ ഗണപതി ഹോമം, ഉഷപൂജ, അഷ്ടപതി, താലപ്പൊലി കൊട്ടിയിറക്കൽ, പൊങ്കാല സമർപ്പണം, കളഭാഭിഷേകം, പൂമൂടൽ, ഉച്ചപൂജ, ദാരികാവധം പാട്ട്, അന്നദാനം, വൈകിട്ട് പാനയിറക്കൽ, താലപ്പൊലി എഴുന്നള്ളിപ്പ്, ചുറ്റുവിളക്ക്, ദീപാരാധന, കളമ്പാട്ട്, താലം നിരത്തൽ എന്നിവയുണ്ടായി. ക്ഷേത്രത്തിലെ പൂരം കൊടിയേറ്റം 2026 ജനുവരി 23-നും പൂരം ജനുവരി 30-നും നടക്കും.